لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين، أما بعد. അൽ ജമൽ, ഒട്ടകം. ഉൻളുറു ഇലൽ ഇബിൽ, ഇബില്, ജമല്, നാഖത്ത് ഒട്ടകത്തിൻ്റെ പര്യായങ്ങളാണ്. ഒട്ടകത്തിനെ നോക്കൂ. കൈഫ ഖുലിഖത്ത്, എങ്ങനെയാണ് ആ ഒട്ടകത്തെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. തറൗഹ, നിങ്ങളാ ഒട്ടകത്തെ കാണുന്നു. ലാ മസീല ലഹ, അതിന് തുല്യമായ വേറൊന്നില്ല. ലാ നളീറ ലഹ, അതിനുപോലുള്ള വേറെ ഒന്നുമില്ല. ഫിൽ ഖിൽഖത്തി, രൂപത്തിൽ. ഫഇന്നൽ ജമല, തീർച്ചയായും ഒട്ടകം, അക്ബറുൽ ഹയവാനി ദാജിൻ, വളർത്തുമൃഗങ്ങളിൽ ഏറ്റവും വലിയ ജീവിയാണ്. ജിസ്മൻ, ശരീരം നോക്കിയാൽ. വഅത്വലുഹു സാഖൻ, അതുപോലെ കാലിൻ്റെ വലുപ്പത്തിൽ ഏറ്റവും നീളം കൂടിയതാണ്. വലിദാലിക കാനത്ത് റഖബത്തുഹു ത്വീല, അതുകൊണ്ട് തന്നെ അതിൻ്റെ കഴുത്ത് നീണ്ടതാണ് ഒട്ടകത്തിൻ്റെ. കാലുയരം കൂടുമ്പോൾ പിന്നെ പുല്ല് കഴിക്കണമെങ്കിൽ കഴുത്ത് നീളം കൂടണം. ഹത്ത യുംകിനഹു, അങ്ങനെ അതിന് സാധിക്കുന്നു. അൻ യർഅൽ കൽഅ മിനൽ അർളി, ഈ നിലത്തുനിന്ന് ചെടികളൊക്കെ മേഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു കഴുത്ത് നീളമുള്ളത് കൊണ്ട്. ബിദൂനി അൻ യബ്റുക, മുട്ടുകുത്താതെ. ബറക്ക മുട്ടുകുത്തുക, ബിദൂൻ കൂടാതെ, വിത്തൗട്ട്, ബിദൂൻ വിത്തൗട്ട്, ബിദൂനി അൻ യബ്റുക മുട്ടുകുത്താതെ അതിന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു. ബിദൂൻ മിൽഹ് ഉപ്പില്ലാതെ, ബിദൂൻ ഹുൽ മധുരമില്ലാതെ. വറഅസുഹു സഗീറുൻ, ചെറിയ തലയാണ് ഒട്ടകത്തിൻ്റെ തല. ലിയക്കൂന ഖഫീഫൽ ഹംലി അലാ റഖബത്തി, ഈ നീണ്ട കഴുത്തിന് താങ്ങാനെങ്കിൽ ചെറിയതാവണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു കഴുത്താണ്, ചെറിയ ഒരു തലയാണുള്ളത്. അള്ളാഹു സൃഷ്ടിപ്പിലുള്ള ഒരു അത്ഭുതമാണ്. ഓരോ ആവശ്യങ്ങൾക്കനുസൃതമാണ് ഓരോന്നിൻ്റെയും വലുപ്പം. വഅർജുലുഹു ഫീഹ അഖ്ഫാഫുൻ, കാലുകളിൽ ഹുഫകളുണ്ട്, ഷൂ പോലുള്ള ലാഡറുകളുണ്ട്.
തംനഉ സൗഖഹ, കുളമ്പുകളുണ്ട്. അഖ്ഫാഫ്, ഹാഫിർ, കുളമ്പുകളുണ്ട്. ഈ കുളമ്പുകൾ എന്തിനാണ്? തംനഉ സൗഖഹ ഫീ റിമാലി സുഹ്റാ, മരുഭൂമിയിലെ മണലിൽ കാല് പൂഴ്ത്തിപ്പോവാതിരിക്കാൻ വേണ്ടി, താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് കാലിൽ കുളമ്പുള്ളത്. അല്ലത്തി കസീറമ്മ, ഈ മരുഭൂമിയിലൂടെയാണ് അധികവും യസീറു ഫീഹ, ഈ ഒട്ടകം സഞ്ചരിക്കുന്നത്. വഅലാ ലൊഹരിഹി സനാമുൻ കുല്ലുഹു ഷഹ്മുൻ, നിറയെ കൊഴുപ്പുള്ള പൂഞ്ഞുണ്ടായിരിക്കും അതിന്റെ മുതുകിൽ. അലാ ലഹരിഹി സനാമുൻ കുല്ലുഹു ഷഹ്മുൻ യുറക്കബു അലൈഹിൽ ഖതബു, ഈ ഒട്ടകത്തിന്റെ പുറത്ത് പലക വെച്ച് യാത്ര ചെയ്യുന്നു. ഒട്ടക കട്ടിലുണ്ടാവും. ആ കട്ടിൽ ഈ ഷഹമിന്റെ പൂഞ്ഞയുടെ മേലെയാണ് വെക്കുക. വൈനാഹു സൗദാവാനി വാസിഅതാൻ, വിശാലമായ കറുത്ത രണ്ട് കണ്ണുകളാണ് അതിനുള്ളത്. തഷിഫാനി അൻ ഹിൽമിൻ വദഅത്തിൻ, വളരെ ശാന്തതയോടുകൂടി ആ കണ്ണുകൾ കൊണ്ട് അത് നോക്കും. വലഹു ഫി വസ്തി ബത്നിഹി ഖുർസുൻ, വയറിന്റെ നടുവിലൊരു പാത്രമുണ്ട്, ഒരു തോലിയുണ്ട്. ഗലീലുൻ, കട്ടിയുള്ള ഒരു തോലുണ്ട്. യുസമ്മൽ കൽക്കൽ, അതിന് നെഞ്ച്, നെഞ്ചിന്റെ കൂട് എന്നൊക്കെ പറയും. യസ്തനിദു അലൈഹി, ആ നെഞ്ചിൻ കൂട്ടിൽ ചാരിയാണ് അത് ഇരിക്കുക. മതാ ബറക, മുട്ടുകുത്തുമ്പോൾ അതുമേ ചാരിയാണ് ഇരിക്കുക. വലഹു ഫി അർജുലിഹി, അതിന് കാലിലുണ്ട് കിതഉൻ, കുറേ ഭാഗങ്ങളുണ്ട്. അദീമത്തുൽ ഹിസ്സി, അത് കാല് വെച്ചാൽ അതറിയില്ല, വേദനയൊന്നും അറിയാത്ത, കാല് തരിച്ച നമുക്ക് അനുഭവങ്ങളൊന്നും അറിയാത്ത അവസ്ഥ ഉണ്ടാവുമല്ലോ, പിച്ചിയാലും നുള്ളിയാലൊന്നും അറിയാത്ത, അതുപോലുള്ള അദീമത്തുൽ ഹിസ്സായ ഒന്നും അറിയാത്ത ചില ഭാഗങ്ങളുണ്ട് കാലിൽ. ഫീ മവാഖിഹ അലൽ അർളി, അത് ഭൂമിയിലൂടെ നടക്കുമ്പോൾ അങ്ങനത്തെ കാലാണ് അതിന് വേണ്ടത്, അതിനനുസരിച്ചാണ് അതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വജൗഫുൽ ജമലി അജീബുൻ ഫി തർക്കീബിഹി, ഒട്ടകത്തിന്റെ ഉൾവശം നോക്കിയാൽ അതും അത്ഭുതകരമാണ്. ലിഅന്നഹു യഹ്തവി അലാ ജുംലത്തി കുറൂഷ്, ഒരു വയറല്ല, കുറേ വയറുകൾ, കുറേ ആമാശയങ്ങൾ, കുറൂഷ് കിർഷി കുറൂഷ്, കുറേ മിഅ ഉണ്ട്, അംഇയത്ത് ആമാശയങ്ങളുണ്ട് ആ വയറ്റിൽ. എന്തിനാണ് ഇത്രയും ആമാശയങ്ങൾ? യഹ്സുനു ഫീഹ മിഖ്ദാറൻ അളീമൻ മിനൽ ഐദാ, കുറേ ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കാനാണ് ഈ ആമാശയങ്ങൾ. ഹത്താ ഇദാ ജാഅ.
മരുഭൂമിയിടത്തും ഭക്ഷണമുണ്ടാവില്ല, ചെടികളുണ്ടാവില്ല. ഇടയ്ക്ക് കുറേ യാത്ര ചെയ്ത് വിശന്നാൽ, ജാ വിശന്നാൽ, വലം യജിദ് അഖലൻ ഭക്ഷണത്തിനൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അഖ്റജ മിൻ കിർഷിഹി കുറേ ആമാശയങ്ങളുണ്ടല്ലോ അതിൽ നിന്ന് പുറത്തെടുക്കും, ജറത്തൻ ഒരു ഇർക്ക് ഭക്ഷണം, ഒരു പിടി ഭക്ഷണം പുറത്തെടുത്തിട്ട് വജിത്തറഹ അതിനെ വീണ്ടും ഇങ്ങനെ ചവച്ചിറക്കും. വലിദാലിക യുസമ്മ അതുകൊണ്ട് ഈ മൃഗത്തിന് പേര് പറയും ഹയവാനൻ മുജ്തറൻ, ഇങ്ങനെ അയവിറക്കുന്ന മൃഗം എന്ന് പറയും ഒട്ടകത്തിന്. വ ഇദാ ഫറഗ മാ ഖസനഹു അങ്ങനെ വയറ്റിൽ ആമാശയത്തിൽ സ്റ്റോക്ക് ചെയ്ത ഖസൻ സംരക്ഷിച്ച് വെച്ചതൊക്കെ തീർന്നാൽ, ഫറഗായാൽ ഫി ജോഫിഹി ഉള്ളിലുള്ളത്, ഫൈന്ന ഷഹ്മ സനാമിഹി അതിൻ്റെ പുറത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ കൊഴുപ്പ് നിറഞ്ഞ പൂഞ്ഞകൾ, ആ പൂഞ്ഞയിലെ കൊഴുപ്പ് യതഹല്ലലു ശൈഅൻ ഫശൈഅൻ അത് കുറേശ്ശെ ഇങ്ങനെ ഇറങ്ങി വരും. ലിയഗ്ദൂഹു വയക്ഫിഹി അതിന് ഭക്ഷണം നൽകാനും, വയക്ഫിഹി അതിന് മതിയായ രൂപത്തിൽ, മുദ്ദത്തൻ തവീലത്തൻ കുറേ ദിവസത്തേക്ക് അത് മതിയാകും. അപ്പം അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഒരു മൃഗമാണ് ഒട്ടകം. അത് മരുഭൂമിയിലായതുകൊണ്ട് മരുഭൂമിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അതിൽ അള്ളാഹു ഫിറ്റ് ചെയ്തിരിക്കുന്നു. വലിൽ ജമലി ഫി ജൗഫിഹി ജുംലത്തു അസ്ഖാഖിൻ ഒട്ടകത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്, തോൽപാത്രങ്ങളുണ്ട്. തംതലി ബിൽ മാ വെള്ളം നിറയ്ക്കാൻ പറ്റിയ കുറേ പാത്രങ്ങൾ ഒട്ടകത്തിൻ്റെ ഉള്ളിലുണ്ട്. ഇന്തമായ ഷറബ് അത് കുടിക്കുമ്പോൾ ഒരു പാത്രം നിറഞ്ഞ അടുത്ത പാത്രം അങ്ങനെ നിറയും. ഹത്തായിദ അതിഷ കുറേ കഴിഞ്ഞിട്ട് അതിന് ദാഹം വന്നാൽ, ഫി മക്കാനിൻ ഖഫ്രിൻ ലാ മാ ഫി വെള്ളം തീരെയില്ലാത്ത ഒരു മരുഭൂമിയിൽ വെച്ച് അതിന് ദാഹം വന്നാൽ അഗ്നാഹു അതിനൊരു പ്രശ്നമല്ല, അതിനെ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. എങ്ങനെ കിട്ടും? മാ ഖസനഹു അത് സംരക്ഷിച്ച് വെച്ചത്, അനിഷുർബി കുടിക്കാതെ സംരക്ഷിച്ച് വെച്ചതുണ്ടാവും, സമനൻ തവീലൻ കുറേ കാലം ത്തേക്ക് അതിന് കുടിക്കേണ്ട ആവശ്യമില്ല, ഉള്ളിൽ തന്നെ സംരക്ഷിച്ച് വെച്ചത് സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഇത്രയുമാണ് നമ്മുടെ ഈ ജമൽ ഒന്നാം ഭാഗത്തിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.